പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും പ്രിയൻ്റെ പ്രാതലിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇതിൻ്റെ പുതിയ വീഡിയോയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ അമർത്തണം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗത്തിൽ യൂട്യൂബ് ബ്ലോഗേഴ്സ് എല്ലായ്പ്പോഴും വീഡിയോയുടെ ആരംഭത്തിലും അവസാനത്തിലും പറയുന്ന വാക്കുകളാണിവ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ അമർത്തണം. ഇത് ഒരു സ്ഥിരം പല്ലവിയായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ അവർ ചെയ്യുന്ന റീൽസും സ്റ്റോറിയും മറ്റുമെല്ലാം മാക്സിമം ഷെയറും ലൈക്കും റീച്ചും കിട്ടണമെന്നാണ് ആഗ്രഹം. സോഷ്യൽ മീഡിയ മൂലം ചിലരുടെയൊക്കെ ജീവിതമെന്ന് പോസ്റ്റിങ്ങും ഷെയറിങ്ങും കമൻറ്റിങ്ങും ലൈക്കിങ്ങും ചാറ്റിങ്ങും പിന്നെ ചീറ്റിങ്ങൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ അവർ പോസ്റ്റ് ചെയ്യുന്ന റീൽസ്, സ്റ്റോറി, വീഡിയോസ് വൈറലായി മാറണം, ശ്രദ്ധിക്കപ്പെടണം, പ്രശസ്തി വേണം, ഇതെല്ലാമാണ് ആഗ്രഹം. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു ഈ ഈശോയുടെ പ്രവർത്തന ശൈലി. ഒരിക്കൽ പോലും പേരോ പ്രശസ്തിയോ ജനശ്രദ്ധയോ ഒന്നും ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്കെല്ലായ്പ്പോഴും നന്മ ചെയ്യുന്ന പ്രവർത്തന രീതിയായിരുന്നു ഈശോയുടേത്. തൻ്റെ മഹത്തായ പ്രവൃത്തികൾ ആളുകൾ അറിയുവാൻ ഈശോ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. പലപ്പോഴും നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നു, കാണുന്നു, ഈശോ അത്ഭുതങ്ങൾ പ്രവചിച്ചതിന് ശേഷം, പല രോഗസൗഖ്യങ്ങൾ നൽകിയതിന് ശേഷം ഈശോ ആ വ്യക്തിയോട് അതുപോലെ തന്നെ അവിടെ കൂടിയിരുന്ന ആളുകളോടും പറയുന്നതായിട്ട്, ഇതേക്കുറിച്ച് ആരോടും ഒന്നും പറയരുതെന്ന്. പ്രത്യേകിച്ച് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ നൽകുന്ന നിരവധി സൗഖ്യങ്ങൾക്ക് ശേഷം വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം ഈശോ നൽകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇതേക്കുറിച്ച് നിങ്ങൾ ആരോടും ഒന്നും പറയരുതെന്ന്. അങ്ങനെ നിരവധി തവണ അത്ഭുത പ്രവൃത്തികൾക്ക് ശേഷം ഈശോ അതൊരു രഹസ്യമായിട്ട് വയ്ക്കുവാൻ പലപ്പോഴും പ്രബോധനം നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നത്തെ വചനഭാഗം. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നു, ഈശോ ബദിരന് മൂകനുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകുന്നു. തുടർന്ന് ആരോടും പറയരുതെന്ന് ഈശോ അവരെ വിലക്കുന്നു. എന്നാൽ എത്രയേറെ ഈശോ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവരത് പ്രഘോഷിച്ചു. ഈശോ തന്നെ വെളിപ്പെടുത്തരുതെന്ന് ലഭിച്ച സൗഖ്യം രഹസ്യമായിട്ട് വയ്ക്കണമെന്നും പലപ്പോഴും പറയുവാനുള്ള കാരണങ്ങൾ രണ്ടാണ്. ഒന്നാമതായിട്ട്, താൻ മിശിഹയാണെന്നുള്ള ദൈവിക രഹസ്യം ഉടനെ വെളിപ്പെടുത്തുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നില്ല. അതിന് കാരണം യഹൂദ ജനത പ്രതീക്ഷിച്ചിരുന്ന ഒരു മിശിഹ എന്നത് മഹത്വത്തിൽ വരുന്ന ഒരു മിശിഹയാണ്, വിജയശ്രീലാളിതനായിട്ടുള്ള ഒരു മിശിഹയാണ്. റോമൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിൽ നിന്നും തങ്ങൾക്ക് നിത്യമായൊരു മോചനം നൽകുന്ന മഹത്വത്തിൽ വരുന്ന ഒരു മിശിഹ, യഹൂദ ജനതയെ പഴയ പ്രതാപത്തിലേക്കും സമൃദ്ധിയിലേക്കും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു വിമോചകൻ. എന്നാൽ അവരുടെ മിശിഹയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് ഈശോ തന്നെ തന്നെ സഹനദാസനായിട്ടുള്ള ഒരു മിശിഹയായിട്ടാണ് അവതരിപ്പിക്കുവാനായിട്ട് മുന്നോട്ട് പോകുന്നത്. പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു മിശിഹായെ അത് ഉൾക്കൊള്ളുവാനായിട്ടുള്ള ഒരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല യഹൂദ ജനത. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്നത് മഹത്വത്തിൽ വരുന്ന ഒരു മിശിഹായാണ്. എന്നാൽ യേശുവിൻ്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിവാകുന്നത് അവിടുത്തെ കുരിശിലും ഉത്ഥാനത്തിലുമാണ്. സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു മിശിഹായെ, കുരിശിൽ തറയ്ക്കപ്പെടുന്ന ഒരു മിശിഹായെ ഉൾക്കൊള്ളുവാനായിട്ട് യഹൂദ ജനത ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ മിശിഹയെക്കുറിച്ചുള്ള രഹസ്യം മറ്റാരും അറിയാതിരിക്കുവാൻ വേണ്ടി സമയമെടുത്ത് അവരതിനായിട്ട് ഒരുക്കുവാൻ വേണ്ടിയാണ് തൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തരുതെന്ന് ഈശോ പറയുവാനായിട്ടുള്ള കാരണം. ഈശോയുടെ ഈ പ്രവൃത്തികളോട് ചേർന്ന് കത്തോലിക്ക സഭ ചിന്തിച്ചതുകൊണ്ടാണ് ആദ്യ കാലഘട്ടത്തിൽ വിശുദ്ധ ബൈബിൾ ജനങ്ങൾക്ക് അനുവദിക്കുന്നതിൽ സഭ വളരെ മന്ദഗതിയിലാകുവാനുള്ള കാരണം. ശരിയായ പരിശീലനം കൂടാതെ, ശരിയായ പരിശീലനം ഇല്ലാതെ ആളുകൾക്ക് ബൈബിൾ നൽകിയാൽ എളുപ്പത്തിലത് തെറ്റായി വ്യാഖ്യാനിക്കുവാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് അതിൻ്റെ അപകടങ്ങൾ മനസ്സിലാക്കിയാണ് സഭ വളരെ ജാഗ്രതയോടെ ബൈബിൾ ലഭ്യമാക്കുന്നതിൽ പ്രവർത്തിച്ചത്. രണ്ടാമതായിട്ട് ചില ബൈബിൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് റോമക്കാരുടെ ഭരണത്തിനെതിരെ റോമ സാമ്രാജ്യത്തിന് ഭീഷണിയായിട്ട് പൊട്ടിപ്പുറപ്പെടുന്ന യഹൂദരുടെ ഏതൊരു പ്രസ്ഥാനത്തെയും അവർ അടിച്ചമർത്തുമായിരുന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു സെലോട്ടുകൾ. ഒന്നാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭകാലത്ത് പാലസ്തീനിൽ നിലവിൽ നിലവിലുണ്ടായിരുന്ന ഒരു യഹൂദ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു സെലോട്ടുകൾ അഥവാ തീക്ഷ്ണതയുള്ളവർ. സ്വരാജ്യസ്നേഹികളും സ്വതന്ത്ര മോഹികളുമായിരുന്ന അവർ അതിതീവ്ര നിലപാടുകളുള്ള വിപ്ലവകാരിയായിരുന്നു. അക്കാലത്ത് പാലസ്തീൻ സാമ്രാജ്യത്തിൻ്റെ റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുള്ള ഒരു സമാന്ത രാജ്യമായിരുന്നു. റോമൻ സാമ്രാജ്യത്തിൻ്റെ സാമ്രാജ്യത്തിനെതിരെ കലാപം നടത്തുവാനായിട്ട് സെലോട്ടുകൾ യഹൂദ പ്രവിശ്യയിലെ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ആയുധബലത്താൽ റോമക്കാരെ തങ്ങളുടെ വിശുദ്ധ ഭൂമിയിൽ നിന്നും പുറത്താക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു.
ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്ത യഹൂദ ചരിത്രകാരനായിട്ടുള്ള ജോസഫസിൻ്റെ യഹൂദ പൗരാണികത എന്ന ഗ്രന്ഥത്തിൽ ഫരിസേര്, സദുക്കായര്, എസ്സിനുകൾ എന്നീ മൂന്ന് പ്രമുഖ യഹൂദ വിഭാഗങ്ങൾക്ക് പുറമെ അക്കാലത്തുണ്ടായിരുന്ന നാലാമത്തെ വിഭാഗമായിട്ട് സെലോട്ടുകളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ ഈ വിഭാഗത്തിൽ നിന്നുമായിരുന്നു. ലൂക്ക ആറ് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നത് തീവ്രവാദിയായി അറിയപ്പെട്ടിരുന്ന ശിമയോൻ. അങ്ങനെ റോമൻ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുവാൻ ശ്രമിച്ചിരുന്ന നിരവധി മിശിഹ പ്രസ്ഥാനങ്ങൾ അന്ന് ഉണ്ടായിരുന്നാൽ ഈശോ മനഃപൂർവ്വം അവരുടെ ശ്രദ്ധയിൽ നിന്നും മറഞ്ഞിരുന്നു. താൻ മിശിഹയാണെന്ന ദിവ്യമായിട്ടുള്ള രഹസ്യം മറച്ചുവെച്ചു. തൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ, തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുവാൻ റോമാ സാമ്രാജ്യത്തിൻ്റെ ശ്രദ്ധയിൽ നിന്നും ഈശോ മനഃപൂർവ്വം തൻ്റെ വ്യക്തിത്വം മറച്ചുവെച്ചു. മിശിഹായിക രഹസ്യം വെളിപ്പെടുത്താതിരുന്നതിന് കർക്കശമായിട്ട് ഓരോ അത്ഭുതങ്ങൾക്കും രോഗശാന്തിക്കും ശേഷം ഈശോ വളരെ കാര്യമായിട്ട് നിഷ്കർഷിച്ചിരുന്നു. യേശുവിൻ്റെ ഈ പ്രവൃത്തികളെ സാധൂകരിക്കുന്ന തിരുവചന ഭാഗം നമുക്ക് വീണ്ടും കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി എട്ട് മുതലുള്ള വചനങ്ങളിൽ നാം ഇപ്രകാരം അവിടെ വായിക്കുകയാണ്: അവനെ നാം ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും. അപ്പോൾ റോമക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും. ജനം മുഴുവനും നശിക്കാതിരിക്കുവാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ലേ? ബൈബിൾ പണ്ഡിതന്മാർ ഈ രണ്ട് കാരണങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒന്നാമത്തെ കാരണമാണ് കൂടുതലായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. മിശിഹായുടെ ആഗമനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടത്. യെശയ്യാ മുപ്പത്തി അഞ്ചിലെ അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിൻ്റെ ഗാനം ഉതിർക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് മിശിഹയെക്കുറിച്ചുള്ള എൻ്റെ അറിവ് എന്താണെന്നാണ്. മിശിഹ എന്ന ദൈവിക രഹസ്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? മിശിഹയെക്കുറിച്ചുള്ള ധാരണ എന്തൊക്കെയാണ്? മിശിഹയെക്കുറിച്ചുള്ള എൻ്റെ ആശയം എന്താണ്? മിശിഹയെക്കുറിച്ച് ഞാൻ എന്തെല്ലാമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിലെ മിശിഹ ആരാണ്? ഒന്നിൽ കൂടുതൽ മിശിഹമാരിൽ ഞാൻ ആശ്രയിക്കുന്നുണ്ടോ? മറ്റ് മിശിഹമാരുടെ പിന്നാലെ ഞാൻ പോകുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഞാൻ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണോ മിശിഹ? അതോ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ നിമിഷത്തിൽ മാത്രം ഞാൻ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണോ മിശിഹ?
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടിയ ബധിരനും മൂകനുമായിട്ടുള്ള വ്യക്തിക്ക് എഫാത്ത തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവൻ്റെ ചെവികൾ തുറന്നതുപോലെ, നാവിൻ്റെ കെട്ടുകൾ അഴിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം, നമുക്കും ആഗ്രഹിക്കാം. ഈശോ നമ്മുടെ നിരവധിയായിട്ടുള്ള കെട്ടുകൾ അഴിക്കുവാൻ, മിശിഹാ രഹസ്യം ഗ്രഹിക്കുവാൻ തക്കവിധം നമ്മുടെ മനസ്സുകളെ തുറക്കുവാൻ, ആ മിശിഹായെക്കുറിച്ച് മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ, ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റോറി ഇടുവാൻ, പോസ്റ്റ് ചെയ്യുവാൻ, ഷെയർ ചെയ്യുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.